നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ ഇന്നത്തെ ആദ്യത്തെ യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ശ്രീകാര്യത്തിനടുത്ത് ചെക്കാലമുക്കിനടുത്ത് വികാസ് നഗർ എന്ന് പറയുന്നൊരു സ്ഥലത്ത് ഒരു യത്തീംഖാനയുടെ അടുത്ത്, അല്ലെങ്കിൽ മുസ്ലിം പള്ളി മുസ്ലിം പള്ളിക്കടുത്ത് അതിൻ്റെ സൈഡിൽ കൂടെയുള്ള ചെറിയ വഴിയിൽ പുറകിലോട്ട് വരുമ്പോൾ ഒരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാർ രാവിലെ കിണറ്റിലേക്ക് നോക്കുന്ന സമയത്ത് കിണറ്റിലൊരു അതിഥിയെ കണ്ടു എന്ന് പറഞ്ഞ് വിളിക്കേണ്ട. നമസ്കാരം. ഇവിടെ ആളുണ്ടായിരുന്നോ? സോറി, സുഖമായിരിക്കുന്നല്ലോ. ഇത് തന്നെയാണോ വഴി? ആ, ഏത് കണ്ട ഇതോ? ഇത് തന്നെയാണല്ലോ. ഓ, കുടിക്കാൻ വെള്ളം എടുക്കുന്ന സ്ഥലം തന്നെ. അപ്പം നമുക്ക് നോക്കാം അതിഥി ആരാണ്. ഇവരെല്ലാം നാട്ടുകാരാണ്. ഇവരൊന്നും അറിഞ്ഞിട്ട്, എനിക്ക് തോന്നുന്നു ഇപ്പോഴേ അറിഞ്ഞുള്ളൂ തോന്നുന്നു കേട്ടാ, ആരും അറിഞ്ഞിട്ടില്ല.
ഇന്ന് രാവിലെയാണ് അറിഞ്ഞത്.
രാവിലെ വെള്ളം കയറിയോ?
ഇന്ന് രാവിലെ സാറേ വെള്ളം കയറിയപ്പോഴേ, അപ്പോൾ ഇത് ഇത് ഇതിൽ പൊത്തിനകത്തിരിക്കുകയായിരുന്നു കേട്ടോ.
ഓ, അങ്ങനെ അങ്ങനെ.
അങ്ങനെ വെള്ളം കയറിയപ്പോൾ മുകളിലോട്ട് വന്നു. എപ്പോഴാണ് ഇത് മൂർഖനാണെന്ന് അറിയുന്നത്?
പൊത്തിനകത്ത് പൊത്തിനകത്ത് നേരത്തെ കണ്ടായിരുന്നോ?
എന്താ ആ നേരത്തെ കണ്ട് പിന്നെ നോക്കിയിട്ട് കണ്ടില്ല.
പൊത്തിനകത്ത് നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഒരു ദിവസം ഇവിടെ ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് ഈ സൈഡിൽ നിന്നിരിക്കുന്ന കണ്ട് പിന്നെ നോക്കിയിട്ട് ഇതിനെ കണ്ടില്ല, എവിടെയൊന്നും ഒരു രക്ഷയില്ല ഉണ്ടായിരുന്നു.
ആ, അപ്പോൾ അവിടെ പൊത്തുണ്ടായിരുന്നു അല്ലേ?
പിന്നെ അനുസരിച്ച് വെള്ളം പൊങ്ങിയ ശേഷമാണ് ഈ വെള്ളം കയറി.
ഓ, വെള്ളം ഒത്തിരി പൊങ്ങിയായിരുന്നോ?
ആ വെള്ളം ഒത്തിരി പൊങ്ങി, ഒത്തിരി പൊങ്ങി, മഴയത്ത് പൊങ്ങി.
ഓക്കെ. ഓ ഹോ ഹോ ഹോ. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, ആദ്യം ഓരോന്നോരോന്ന് എടുത്ത് മാറ്റിയാലേ പറ്റൂ. കാരണം ഇതിൻ്റെ നാല് ചുറ്റും ഹോളാണ്. പിന്നെ ഇവർ പറയുന്നത് വെച്ചാൽ ഇവർ ഇതിന് മുന്നേ ഇതിനെ കണ്ടിട്ടുണ്ട്. ഇതിനകത്ത് സത്യം പറഞ്ഞാൽ ഇത് ഇതിനകത്ത് വീഴാനായിട്ടുള്ള സാഹചര്യം അറിയാലോ. ആ ഹോള് കണ്ടോ, ആ ഹോള് ഈ ഹോളുമാണ് ഇങ്ങനെ പൊഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ ആൾ നിൽക്കുന്നത് തന്നെ അപകടമാണ്. കാരണം ഇവിടെ ആൾ നിൽക്കുമ്പോൾ അതിൻ്റെ അടിയിലൊന്നും ഒന്നുമില്ല കണ്ടോ, ആ തൂണ് മാത്രം അങ്ങനെ നിൽക്കണം. അതിൻ്റെ അടിയിലോട്ട് ആൾ നിൽക്കാറുന്നല്ല, അല്ലെങ്കിൽ എല്ലാം കൂടി ഇടിഞ്ഞങ്ങ് താഴെ പോകും. നമുക്ക് ഈ കയറിട്ട് ഇറങ്ങിയെടുക്കാൻ എന്തായാലും പറ്റില്ല. ഇറങ്ങുമ്പോൾ ഇതെല്ലാം കൂടി ഇടിഞ്ഞ് മണ്ടയിൽ അറിയില്ല. ഞാൻ ഇതിന് മുന്നേ ഒരു കിണറ്റിൽ ഇറങ്ങിയ സമയത്ത് ഇതുപോലെ ആളുകൾ കൂടി നിന്ന് ഇതെല്ലാം കൂടെ മറിഞ്ഞ് താഴെ വീണ്, ആ താഴെ വീണ് എൻ്റെ ജസ്റ്റ് എൻ്റെ തലയിൽ വീഴാതെ ഈ തൂൺകെട്ടി എല്ലാം അകത്ത് വീണെന്നുള്ളൂ. അല്ലെങ്കിൽ അവിടെ നിന്ന് അന്ന് സ്റ്റിക്കറായേനെ. വലിയ ആഴമുള്ള കിണറുമായിരുന്നു, വലിയ വിസ്താരം ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് അപകടം ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെല്ലാവരുടെയും മാറി നിൽക്കാൻ പറയുന്നത്. അപ്പോൾ നമ്മളെന്തായാലും കയറിട്ട് ഈ കയറ് ഉപയോഗിച്ച് നമ്മളത് എടുക്കാൻ പോവുകയാണ്.
കയറിട്ട് പതുക്കെ എടുക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് പരമാവധി നിങ്ങൾ കിണറ്റിൻ്റെ അടുത്തോട്ട് ആരും വരരുത്. ഇപ്പം അദ്ദേഹം തലയൊക്കെ അങ്ങ് അകത്ത് താത്തു വെച്ചു. കയറിലൊന്ന് കയറി, പക്ഷെ കയറിയൊരു കുഴപ്പമുള്ളതെന്ന് വെച്ചാൽ കയറി വരുമ്പോൾ ഏതെങ്കിലും മാളത്തിൽ പിടിച്ചാൽ പണിയാണ്. വലയിൽ പതുക്കെ കയറിയിട്ടുണ്ട്. കയറിൽ ഇറങ്ങി പോകുമെന്നറിയില്ല. പതുക്കെ ഓ വെള്ളത്തിൻ്റെ അടിയിലോട്ട് ഇങ്ങനെ ഊളയിട്ട് പോവേണ്.
അവിടെ കുട എടുത്ത് ഷട്ടിൽ അവിടെ പോയി നിന്ന് അവിടെ പോയി. ടോപ്പ് എടുത്ത് നോക്കി.
അപ്പോൾ കുരുക്കിൽ കയറി വരുമോയെന്നറിയില്ല, കുരുക്കിൽ കയറിയിട്ടുണ്ട്, തിരിച്ച് പോകുമെന്നറിയില്ല. ഇതാ കയറി കയറി എല്ലാവരും നോക്കിക്കണേ. അടിപൊളി. അതാണ്ട ഇങ്ങനെ ആയിരിക്കും കയറിപ്പോയണ്ട. ഈ സൈഡ് ആ കിണറ്റിൻ്റെ പുറത്ത് കയറി കണ്ടാ. ഇത്രയും ചെറിയ ഹൈറ്റ് ആയതുകൊണ്ടാണ് കയറുന്നത്, വലിയ ഹൈറ്റാണെങ്കിൽ കയറത്തില്ല. എന്തായാലും നല്ല ഒരു സൈസ്, നല്ല സൈസ് എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു ചെറിയ സൈസ് എന്നേ പറയാൻ പറ്റില്ല. അഞ്ച് വയസ്സിനേറെ പ്രായം വരുന്ന പടം പൊഴിക്കാറായ നല്ല ടയേർഡായ ഒരു പെൺമൂർഖന് അതിഥിയാണ്. അപ്പോൾ നമ്മൾ ഇദ്ദേഹത്തിന് ചേട്ടാ ഒരു ചാക്കിങ് തരാൻ വേണ്ട. അപ്പോൾ നമ്മൾ ഒരുപാട് എന്ന് വെച്ചാൽ ഇവർ രാവിലെ തൊട്ടേ കണ്ടു, രാവിലെ കണ്ടു. ആ സമയം തൊട്ടത് നല്ല വെള്ളത്തിലിങ്ങനെ ഇതെടുത്ത് കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, ഒരുപാട് കോളുകൾ വെയിറ്റിങ്ങില്ല. അപ്പോൾ നമ്മൾ എന്തായാലും ഇദ്ദേഹത്തിനെ ചാക്കിലാക്കുകയാണ്. അപ്പോൾ നമ്മളെന്തായാലും അദ്ദേഹത്തിനെ ചാക്കിലാക്കി. അപ്പോൾ നമുക്കൊരുപാട് കോളുകൾ ഇനി വെയിറ്റിങ്ങിലുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ദൗത്യം അവസാനിപ്പിച്ചുകൊണ്ട് മറ്റൊരു അതിഥിയെ തേടി സ്നേക്ക് മാസ്റ്റർ ടീം ഒരുമിച്ച് യാത്രയാവുന്നു. എന്തായാലും ഇന്നത്തെ ആദ്യത്തെ അതിഥി കിണറ്റിൽ നിന്ന് എടുത്തു കഴിഞ്ഞു. അതെടുത്ത് നമ്മളിങ്ങനെ പൊക്കിയപ്പോഴാണ് അടുത്തൊരു കോൾ വരുന്നത്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. നമ്മുടെ ചാക്കയ്ക്കടുത്ത് നമ്മുടെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ പണിയുന്നൊരു സ്ഥാപനത്തിൻ്റെ ടാങ്കിനകത്ത് ഒരു അതിഥിയെ, പുറകിലത്തെ ടാങ്കിനകത്ത് ഒരു അതിഥിയെ കണ്ടു എന്ന് പറയും. എന്താണ് അതിഥി എന്ന് പറഞ്ഞൂടാ. സുഖമായിരിക്കുന്നല്ലോ? സുഖം. Follow me.
ഓ, ഇവിടെ ടാങ്കല്ലേ? ഓ, ഇതിനകത്തോ? ഓ ഓ ഹാ. നീർക്കോലി എന്നറിയപ്പെടുന്ന ചെക്കൈൽഡ് കീൽബാക്ക് സ്നേക്ക് എന്നറിയപ്പെടുന്ന വാട്ടർ സ്നേക്ക് എന്നറിയപ്പെടുന്ന നമ്മുടെ എന്താ പറയുക പോളവൻ എന്ന് വിളിക്കാറുണ്ട്, നീർക്കോലി എന്ന് വിളിക്കാറുണ്ട്. ഇങ്ങനെ ഒരുപാട് പേര് അപരനാമങ്ങൾ അറിയപ്പെടുന്നത്. വെള്ളത്തിൽ കിടക്കുന്നതുകൊണ്ട് ചില ആൾക്കാർ എന്നിട്ട് വെള്ളമണ്ഡലി എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അതൊന്നും അല്ല, അതൊന്നും അതിൻ്റെ പേരുകളല്ല യഥാർത്ഥത്തിൽ. പക്ഷേ ഇതിൻ്റെ പേര് നീർക്കോലി എന്നാണ്. അത് നമുക്കിവിടെ കാണാം, വെള്ളത്തിൽ ഇങ്ങനെ പൊന്തിച്ച്. പക്ഷേ ഇത്രയും വെള്ളമേ ഉള്ളൂ. ഇത് വെള്ളത്തിൻ്റെ ഏറ്റവും കൂടുതൽ താഴ്ന്നിരിക്കാൻ പറ്റുന്ന പാമ്പതിഥികളിൽ മൂന്ന് പേരാണ്. ഒന്ന് നമുക്കറിയാം നീർക്കോലി, ഒന്ന് കണ്ടൻ പാമ്പ് എന്നറിയപ്പെടുന്ന dog face smooth water snake, പിന്നെ ഉള്ളത് പെരുമ്പാമ്പ്. ഒട്ടും ഒത്തിരി സമയം വെള്ളത്തിനടി താന്നിരിക്കും. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, നമുക്ക് എന്തായാലും ഇദ്ദേഹത്തെ ഇറങ്ങിയാലേ എടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് എന്തായാലും ഇതൊന്ന് മാറ്റി ചെറിയ ഗോവണി എണിയുണ്ടോ നോക്കാം. ചെറിയ ലാഡർ കിടപ്പുണ്ടോ? അപ്പോൾ നമ്മൾ ഏണി എന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയ ടൈപ്പ് കണ്ടുപിടിച്ച ഏണിയാണിത്. ഇത് നമ്മുടെ നാനൂറ്റി ഏഴിൻ്റെ അല്ല നമ്മുടെ വാൽമാക്രിയുടെ പുറകിൽ ലോഡ് കയറ്റാൻ വേണ്ടി വെക്കുന്ന പുതിയ കണ്ടുപിടുത്തുള്ള ഏണിയാണ്. അപ്പോൾ നമ്മളിത് പതുക്കെ, മറ്റേ ഏണിയൊന്നും നമുക്ക് കിട്ടാനില്ല, അപ്പോൾ ഏണിയിലിറങ്ങി പതുക്കെ ഇനി താത്ത് വയ്ക്കാൻ പറ്റുമോ എന്നുള്ളതാണ് പ്രശ്നം. ആ വെച്ചു. വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുന്നുണ്ട് എന്തായാലും. കണ്ടോ, ഇത് നമുക്ക് സാധാരണ ഇതിൽ വെള്ളത്തിൻ്റെ അടിയിലൊക്കെ വെച്ച് കുറഞ്ഞ വെള്ളമൊക്കെയാണ്. വെള്ളത്തിന് ഹൈറ്റ് ഇല്ല എങ്കിൽ നമ്മൾ ഇപ്പം നടന്ന് പാടത്തോടൊക്കെ നടന്നു പോകുമ്പോൾ ചെറിയ വെള്ളമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചവിട്ടി കഴിഞ്ഞാൽ കടിക്കാം, ഏത് പാമ്പും കടിക്കാം. അതിന് നീർക്കോലിയും തന്നെ വേണമെന്നില്ല, മൂർഖനോ അണലിയോ ഏത് പാമ്പാണെങ്കിലും വെള്ളത്തിൽ താന്ന് കിടക്കുമ്പോൾ ചെറിയ വെള്ളത്തിലൊക്കെ താന്ന് കിടക്കാറുണ്ട്. കാരണം വേനലൊക്കെ ആകുമ്പോൾ അല്ലപ്പോഴും അല്ലാത്തപ്പോഴൊക്കെ. അപ്പോൾ നമ്മൾ ചവിട്ടിയാൽ കടിക്കാൻ, കടിച്ചാൽ വെനം കയറില്ല എന്ന് പറയുന്നത് മണ്ടത്തരാണ്. ചെറിയ അളവിലെങ്കിലും നമ്മളെ ശരീരത്തിലേക്ക് കയറും, ബാക്കിയുള്ളത് വെള്ളത്തിൽ അങ്ങ് കലങ്ങിപ്പോവുള്ളൂ. പക്ഷേ ചെറിയ അളവിലെങ്കിലും ആ മുറിവിൽ കൂടി ആദ്യത്തെ ആ പ്രസ്സിങ്ങിൽ കൃത്യമായിട്ട് കയറും. കയറാൻ സാധ്യതയുണ്ടെന്നല്ല, ഒരുപാട് അനുഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ദാ വെള്ളത്തിൻ്റെ അങ്ങനെ അദ്ദേഹം താന്ന് അങ്ങനെ കിടക്കുന്നു. പണ്ടൊക്കെ പറയും നീർക്കോലി കടിച്ചാൽ അത്താഴം മുടങ്ങി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഒരു കുഴപ്പമുള്ളത് നീർക്കോലി കടിച്ചാൽ അത്താഴം മുടങ്ങി എന്നുള്ളതല്ല. ഇതുണ്ടോ, നീർക്കോലി നമ്മൾ വാല് കയറ്റി പിടിച്ചാൽ വാല് കറങ്ങിയിട്ട് വാലത് പൊട്ടിക്കും, വാല് പൊട്ടിപ്പോവും, വാല് പൊട്ടിപ്പോവും. വാലിൽ ഇവിടെ എങ്ങനെ പിടിച്ചാൽ വാല് കറങ്ങിയിട്ട് പൊട്ടിപ്പോകും. ഞാൻ അപ്പുറത്ത് വരാം. എനിക്ക് ഇവിടെ ഇതുണ്ടല്ലോ നീർക്കോലി, നമുക്ക് ആലപ്പുഴയിൽ നിന്ന് കിട്ടിയ നീർക്കോലി നല്ല സൈസ്. നമ്മളൊരിക്കൽ രാജാമാരെ എടുത്തിട്ട് വന്നാൽ നമ്മളെ പ്രേക്ഷകർ മറക്കാൻ സാധ്യതയില്ല. ഒരു വലിയ നീർക്കോലി നമുക്ക് കിട്ടി. പക്ഷേ നമ്മൾ അതിനെ വീട്ടിൽ കൊണ്ടുവന്നു. പിടിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി മുട്ടയുണ്ടെന്ന്. അറുപതിലേറെ മുട്ടയിട്ട് കുഞ്ഞ് വിരിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് വലിയ നീർക്കോലി കിട്ടുന്നത്, കറുത്ത കളറിൽ കിട്ടുന്നത് നമ്മുടെ മഹാരാഷ്ട്ര യാത്രക്കിടയിലാണ് നമുക്ക് നല്ല സൈസുള്ള വാട്ടർ സ്നേക്ക് ചെക്കയിൽ ബാക്ക് ചെക്കയിൽഡ് കീൽ ബാക്കിനെ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ അപ്പുറത്ത് ഏണി വഴി, അപ്പോൾ ഇത് ചുമ്മാ തുടിക്കും, ഇങ്ങനെ തുടിക്കുമ്പോൾ ഈ വാല് പറഞ്ഞു പോകും. അപ്പോൾ ഞാൻ മുകളിലോട്ട് വരാം.
ഇനി നീർക്കോലിയുടെ പ്രത്യേകത നോക്കിക്കോളൂ. ഇങ്ങനെ കടിക്കാൻ വരിക, ഇത് കണ്ടോ, ഇങ്ങനെ ചാടി കടിക്കുക എന്നുള്ളത് ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകതയാണ്. നോക്കിക്കോളൂ, നന്നായിട്ട് ചാടി കടിക്കുക. ഇത് കാണിക്കുന്നത് നമ്മൾ ഇതിൻ്റെ കടി കാണിക്കുന്ന ഒരുപാട് ആൾക്കാർ നീർക്കോലി ഇങ്ങനെ വെള്ളത്തിൽ കൂടെ പോകണ കണ്ടിട്ട് അത് മൂർഖനാണോ എന്ന് ചോദിച്ചിട്ടുള്ള സംഭവമുണ്ട്. കാരണം ഇങ്ങനെ പത്തി ഇങ്ങനെ വിടർത്തും പോലെ, പത്തി വിടർത്തും പോലെ ഇങ്ങനെ തല പൊന്തിച്ച് പോകണ്ട, ഇങ്ങനെ പോകാറുണ്ട് കണ്ട, ഇങ്ങനെ പോകും, നല്ല കുതിച്ച് കടിക്കാറുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് ആൾക്കാർക്ക് എന്നും സംശയങ്ങളാണ്, ഇത് നീർക്കോലിയാണോ? ശരിയാണ്, നീർക്കോലി നോക്കിക്കോളൂ, നീർക്കോലി തന്നെയാണ്. ഇതിന് ഡെമോ ചെയ്യുന്നത് ഇത് കാണിക്കുന്നത് നമ്മുടെ ജനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അല്ലാതെ നമുക്കിത് നീർക്കോലിയൊക്കെ ഒരുപാട് പിടിച്ചിട്ടുള്ള ആളാണ് ഞാൻ, ഒരുപാട് കടി വാങ്ങിയിട്ടുള്ള ആളാണ് ഞാൻ. അപ്പോൾ അതിന് അത് ഇത് ഡെമോ ചെയ്യുമ്പോൾ നമുക്ക് അഥവാ ഒരു കടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകണോ വേണ്ടയോ എന്നൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റും. ഇങ്ങനെ ചാടി കടിക്കും. പോകുന്ന സമയത്ത് പത്തി ഇങ്ങനെ വിടരും പോലെ, ഇങ്ങനെ ബോഡി ഇങ്ങനെ വികസിച്ച് പോകും പോലെ ഇങ്ങനെ കണ്ട, ഇങ്ങനെ കണ്ട കണ്ട കടിച്ച കണ്ട, ചുമ്മാ ഇങ്ങനെ കടിക്കും കണ്ട, നല്ല നല്ലതാണ്. ഇതാണ് കടി കണ്ടോ, നന്നായിട്ട് കടിക്കും. കടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വേറെ പ്രശ്നം ഇത് കണ്ടോ, ഇങ്ങനെ കാണിക്കുമ്പോൾ ഇങ്ങനെ നല്ല ബ്ലഡ് പോവും, നന്നായിട്ട് ബ്ലഡ് പോകും. പക്ഷേ അപകടമൊന്നുമില്ല. നീർക്കോലി കടിച്ചെന്ന് പറഞ്ഞ് ഒരു ഇപ്പം നമ്മളിത് നിങ്ങളെ മനഃപൂർവ്വം കടിച്ച് കടി കാണിച്ച് കടി വാങ്ങി കാണിച്ച് തന്നെയാണ്. കാരണം കടിച്ച് കടിച്ചാലേ നമുക്കത് മനസ്സിലാവുള്ളൂ. മനസ്സിൽ ഇത് നല്ല ചെറിയ വേദന, വലിയ വേദനയൊന്നുമല്ല, ചെറിയ വേദന, പല്ല് കൊള്ളുന്ന വേദന, പല്ല് ഒത്തിരി പല്ലുണ്ടാവും. ആ ബ്ലഡ് അങ്ങനെ ഒലിച്ചു. അപ്പോൾ നമുക്ക് അറിയാലോ, വേനമുള്ള പാമ്പിൻ്റെ കടി കിട്ടിക്കഴിഞ്ഞാൽ കിട്ടുന്ന സമയത്ത് നല്ല കടി കഴിഞ്ഞാൽ നല്ല നന്നായിട്ട് അവിടെ വീർത്ത് നീര് വെച്ച് പോകും. നീര് വെച്ച് നന്നായിട്ട് ഇത് പണം ഇതിപ്പോൾ അവിടെ നിന്ന് ഇവിടെ കടിക്കാം, നോക്കിക്കോളൂ. ഇതാ ഇതാണ്ട ഇങ്ങനെ കടിക്കും. കടിച്ചിട്ട് പുറകിലൊരു ഇതുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർക്കണം, നീർക്കോലിയാണ്. നീർക്കോലി കടിച്ചാൽ ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. നീർക്കോലി തലേൻ്റെ ഷേപ്പ് നോക്കിക്കോളുക. വരാൽ എന്ന് പറഞ്ഞ മീനിൻ്റെ തലയുടെ ചെറിയൊരു ഷേപ്പുണ്ട്. പിന്നെ താപ്പോട്ട് വരുന്ന പച്ച കളറ്, ഈ ഡോട്ട്, ഈ കളറ് നോക്കിക്കോളുക. ഈ കളർ അത് ഇവൻ്റെ ഒരു പ്രത്യേകതയാണ്. നന്നായിട്ട് കടിക്കും, ചാടി കുതിച്ച് കടിക്കുന്ന ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ അറിയാലോ, ഇവൻ്റെ ഫുഡെന്ന് പറഞ്ഞാൽ മീനും തവളയും ഒക്കെ പിടിക്കാണ്ട്. അതിലുപരി നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന മീനിൻ്റെ വേസ്റ്റ് നന്നായിട്ട് കഴി നമ്മുടെ വീട്ടിൽ മത്തിയൊക്കെ വാങ്ങിയിട്ട് അതിൻ്റെ വേസ്റ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതൊക്കെ നന്നായിട്ട് വേസ്റ്റ് വന്ന് കഴിക്കുന്ന ഒരു പ്രവണത കൂടിയുള്ള പാമ്പാണ് നീർക്കോലി. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വന്ന് കടിക്കും കണ്ടോ, ഇങ്ങനെ ചാടി ചാടി കടിച്ചുകൊണ്ടേയിരിക്കും, ചാടി ചാടി തുള്ളി കടിക്കുന്നു, തുള്ളി തുള്ളി കടിക്കുന്ന ഒരു പ്രത്യേകത കൂടി നമ്മുടെ നീർക്കോലി അതിഥികൾക്കുണ്ട്. ഇതാണ് പൊളവനും നീർക്കോലി, ചക്കയിളകിൽ ബാക്ക് സ്നേക്ക് എന്നറിയപ്പെടുന്ന എല്ലാം ഇത് തന്നെയാണ്. കണ്ണിൻ്റെ പുറകിൽ രണ്ട് പുരിയം വരച്ചുകൊണ്ട് ഇത് കുറച്ച് കഴിയുമ്പോൾ ബ്ലഡ് അങ്ങ് നിൽക്കും, നല്ല മുറിവുണ്ടാവും.
പൂർണ്ണമായും ഒരു ശുദ്ധജല ജീവിയാണ് നീർക്കോലി അഥവാ ചെക്കേർഡ് കീൽബാക്ക്. കുളങ്ങൾ, തോടുകൾ, കണ്ടങ്ങൾ തുടങ്ങിയവയിലും സമീപ പ്രദേശങ്ങളിലും കൂടുതലായി കാണുന്നു. പല നിറങ്ങളിൽ കാണപ്പെടുന്നു. വെനമില്ല. ഒരു മീറ്റർ വരെയാണ് സാധാരണ ശരീരനീളം. തല അണ്ഡാകൃതിയിലാണ് ഉണ്ടാവുക. മേൽചുണ്ടിൽ മധ്യത്തിലായി ലംബമായ ചെറിയൊരു വെട്ട് കാണാവുന്നതാണ്. ശരീരത്തിൽ കുത്തിട്ടതുപോലെയുള്ള അടയാളങ്ങൾ കാണാം. പെൺപാമ്പുകൾക്ക് ആൺ നീർക്കോലികളെക്കാളും ശരീരവലിപ്പം ഉണ്ടാകാറുണ്ട്. ജലത്തിനടിയിലൂടെയും ഉപരിതലത്തിലൂടെയും അതിവേഗത്തിൽ നീന്തുവാനുള്ള കഴിവുണ്ട്. പ്രധാന ഭക്ഷണം തവളകളും മത്സ്യവുമാണ്. മറ്റ് ചെറുജീവികളെയും ഭക്ഷിക്കുന്നു. മനുഷ്യർക്ക് നിരുപദ്രവകാരിയായ ജീവിയാണെങ്കിലും അപകടഘട്ടത്തിൽ പെട്ടെന്ന് പ്രകോപിപ്പിക്കപ്പെടുകയും ആക്രമിക്കുകയും ചെയ്യുന്നു. അപകടഘട്ടത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ തുടരെ തുടരെ കടിക്കുന്ന സ്വഭാവമുണ്ട്. ആക്രമിക്കുന്നതിന് മുൻപ് ശരീരം അല്പം പരത്തി മണ്ണിൽ ചേർന്നിരിക്കുന്ന സ്വഭാവം കണ്ടുവരുന്നു. ജലാശയങ്ങളുടെ സമീപത്തുള്ള പൊത്തുകളിലാണ് മുട്ടയിടുക. അൻപത് മുതൽ എഴുപത്തിയഞ്ച് വരെ മുട്ടയിടുന്നു. മുട്ട വിരിയുവാൻ രണ്ട് മാസക്കാലമെടുക്കുന്നു. മഴക്കാലമാകുമ്പോഴേക്കും വിരിയത്തക്ക വിധത്തിലാണ് മുട്ടയിടുക.
അപ്പോൾ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട ഇതിൻ്റെ ചുമതല വഹിക്കുന്നവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതിന് നീർക്കോലിയാണ്. അവർ അവർക്ക് ഇവിടുത്തെ താമസം, ഇവിടെയൊക്കെ ഈ അടുത്ത് താമസിക്കും. അപ്പോൾ അവർക്ക് ഇവിടുത്തെ ഏരിയയെക്കുറിച്ചൊക്കെ അറിയാം. അപ്പോൾ ഇവിടെ നീർക്കോലി ധാരാളമുണ്ട്. നീർക്കോലി വേറെ പ്രശ്നമുള്ള സാധനമല്ല. അതുകൊണ്ട് എവിടെ വേണമെങ്കിലും അങ്ങോട്ട് അപ്പുറത്തോട്ട് റിലീസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളെന്തായാലും ഇദ്ദേഹത്തിനെ നമ്മളെന്തായാലും എടുത്ത് ഇവിടെയാണേ അങ്ങോട്ട് വിട്ടാം. അപ്പോൾ അവർ പറഞ്ഞു അതിനെ വിട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് പെണ്ണാണ്, നോക്കിയുള്ളൂ, പെൺ നീർക്കോലിയാണ്. എൻ്റെ വയറ് ഫ്ലാറ്റായിരിക്കുന്നുണ്ട്, പെണ്ണാണ്, ഫീമെയിലാണ്. അപ്പോൾ നമ്മളെന്തായാലും അദ്ദേഹത്തിനെ റിലീസ് ചെയ്യുകയാണ്. നമുക്കൊരു സന്തോഷമായി, നമ്മൾ അതിനെ അങ്ങ് വിടുകയാണ്. അപ്പോൾ അത് ഈ തോടുള്ള വെള്ളമുള്ള സ്ഥലമല്ലേ, അപ്പോൾ അങ്ങ് പോവും, അവനെ നമ്മൾ ശല്യപ്പെടുത്തേണ്ടതില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ചാക്കയിൽ നിന്ന് ടാങ്കിൽ നിന്ന് എടുത്ത് അത് നമ്മൾ തുറന്നു വിട്ട് റിലീസ് ചെയ്ത് നമ്മുടെ നീർക്കോലിയായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ യാത്ര വികാസ് നഗറിൽ നിന്ന് കിണറ്റിൽ നിന്ന് പിടികൂടിയ മൂർഖൻ അതിഥിയുടെയും നമ്മുടെ ചാക്കയിൽ പണി നടക്കുന്ന സൈഡിൽ വാട്ടർ എന്താ പറയുക സെപ്റ്റി ടാങ്കിൻ്റെ പുതിയ ടാങ്കിൽ നിന്ന് പിടികൂടിയ നീർക്കോലി അതിഥിയുടെയും അല്ലെങ്കിൽ ചെക്കേൾഡ് കീൽ ബാക്ക് സ്നേക്കിൻ്റെ അല്ലെങ്കിൽ പൊളവൻ്റെയും നമ്മളെ രണ്ട് അതിഥികളുടെ വിശേഷങ്ങൾ നമ്മളെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി പുതിയ സംഭവങ്ങളുമായി പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക്ക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ മൂന്ന് പേരുടെയും നന്ദി, നമസ്തേ.